സ്വകാര്യ ബസ്സും കാറും കൂട്ടിയിടിച്ച് 9 പേർക്ക് പരിക്ക്. രണ്ടുപേരുടെ നില ഗുരുതരം. പത്തനാപുരം പുനലൂർ റൂട്ടിൽ വാഴത്തോപ്പ് ഭാഗത്ത് ഇന്ന് രാവിലെയായിരുന്നു അപകടം. കാറിൽ സഞ്ചരിച്ചിരുന്ന ദമ്പതികളായ മലപ്പുറം സ്വദേശി സുനീഷ്, സുനീഷിന്റെ ഭാര്യ കറവൂർ പെരുന്തോയിൽ സ്വദേശിനി അജിത, സ്വകാര്യ ബസിന്റെ ഡ്രൈവർ ലാലു, ബസ്സിലുണ്ടായിരുന്ന യാത്രക്കാരായ മറ്റ് 6 പേർ എന്നിവർക്കാണ് പരിക്കേറ്റത്. ലാലുവും സുനീഷും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും മറ്റുള്ളവർ പുനലൂർ താലൂക്ക് ആശുപത്രിയിലും ചികിത്സയിലാണ്. ലാലുവിന്റെ കാലിന് സാരമായി പരിക്കേറ്റിട്ടുണ്ട്. സുനീഷിന്റെ നില ഗുരുതരമാണ്. രാവിലെ ആയിരുന്നതിനാൽ ബസ്സിൽ യാത്രക്കാർ കുറവായിരുന്നു. ഇത് വൻ അപകടം ഒഴിവാക്കി. പത്തനാപുരം ഭാഗത്ത് നിന്ന് പുനലൂരിലേക്ക് വരികയായിരുന്ന കാർ മറ്റൊരു ബസ്സിനെ മറികടന്ന് വരുന്നതിനിടെ എതിരെ വന്ന സ്വകാര്യ ബസ്സുമായി കൂട്ടിയിടിക്കുകയായിരുന്നു. കാർ പൂർണ്ണമായി തകർന്നു. ബസ് വെട്ടിച്ചു മാറ്റാൻ ശ്രമിച്ചെങ്കിലും സമീപത്തുള്ള മതിലിൽ ഇടിച്ചു നിൽക്കുകയായിരുന്നു. കഴിഞ്ഞ രാത്രിയിൽ മലപ്പുറത്ത് നിന്നും യാത്ര തിരിച്ചതാണ് കാർ യാത്രികർ. ഉറങ്ങിപ്പോയതാകാം അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം.